മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി വിവാദത്തിൽ ഇന്ന് നിർണായക ദിവസമാണ്. എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് മൂന്ന് ഹർജികളാണ് കേരള ഹൈക്കോടതിയുടെയും അതുപോലെ തന്നെ കർണാടക ഹൈക്കോടതിയുടെയും പരിഗണനയിലേക്കായി എത്തുന്നത്. ഇതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടതാണ്. മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് നൽകിയ ഹർജിയാണ് ആദ്യത്തേതെന്ന് പറയുന്നത്. അത് കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാൻ പോവുകയാണ്. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ച് ഉച്ചയോടെയാകും ഹർജി പരിഗണിക്കുക. എസ് എഫ് ഐ ഒക്ക് വേണ്ടി ഹാജരാകുന്നത് അഡീഷണൽ സോളിസിറ്റർ ജനറലായ കുളൂർ അരവിന്ദ് കാമത്തായിരിക്കും. കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിക്കൊണ്ടുള്ള കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് ഈ ഹർജിയിലെ ആവശ്യം. കമ്പനികാര്യ നിയമത്തിലെ ചട്ടം ഇരുന്നൂറ്റി പത്ത് പ്രകാരം ആദ്യം രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും പിന്നീടത് നിലനിൽക്കെ തന്നെ ചട്ടം ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത് നിയമപ്രകാരം അല്ലെന്നാണ് കമ്പനി വാദിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മാസപ്പടി വിവാദം സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും വെട്ടിലാക്കുന്ന സാഹചര്യത്തിലാണ് നിർണായകമായ ഹർജി കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരായ കേന്ദ്ര ഏജൻസി ഇടപെടൽ രാഷ്ട്രീയ പ്രേരിതമെന്ന് നിലപാടെടുത്ത് തള്ളുമ്പോഴും നിയമ നടപടി വളരെ ആകാംക്ഷയോടെയാണ് സി പി എം നോക്കിക്കാണുന്നത്. എക്സാലോജിക് നൽകിയതും എക്സാലോജിക്കിനെതിരെ നൽകിയതുമായ മൂന്ന് കേസുകളാണ് കോടതിയിലെത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഹൈക്കോടതിയിലായാണ് മൂന്ന് കേസുകൾ ഉള്ളത്. കമ്പനിക്കെതിരെ നൽകിയതും കേന്ദ്ര ഏജൻസി ഇടപെടലിനെതിരെ കമ്പനി നൽകിയതുമായ കേസുകൾ പരിഗണനയ്ക്കെത്തുമ്പോൾ കോടതി പരാമർശം എന്താകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തിരഞ്ഞെടുപ്പ് മുൻനിർത്തി നിർണായക നേതൃയോഗങ്ങളിലാണ് പാർട്ടി. നിയമസഭാ സമ്മേളനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ എതിർപരാമർശങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്ക പാർട്ടി വൃത്തങ്ങൾക്കുള്ളിലുണ്ട്. മാസപ്പടി ആരോപണത്തിന്റെ തുടക്കം മുതൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആക്ഷേപങ്ങളിൽ ശക്തമായ പ്രതിരോധത്തിലാണ് സി പി എം ഉള്ളത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ മുഖ്യമന്ത്രിയെ കരുതിക്കൂട്ടി കരിവാരി തേക്കാനുള്ള ആരോപണങ്ങളും നീക്കങ്ങളുമാണ് എന്ന വിലയിരുത്തലുകളാണ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുക. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് എതിരായ എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതിയാണ് പരിഗണിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചത് എന്ത് വിവരത്തിന് അടിസ്ഥാനമായ രേഖകൾ ലഭ്യമാക്കുന്നതിനൊപ്പം തുടർ നടപടികളിൽ സ്റ്റേയും കേസ് റദ്ദാക്കണമെന്നുമുള്ള ആവശ്യമാണ് veena vijayan മുന്നോട്ട് വയ്ക്കുന്നത്.
സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ട ഷോൺ ജോർജിന്റെ ഹർജിയും മാസപ്പടി കേസിൽ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജിയുമാണ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. എന്തെങ്കിലും വിധത്തിൽ എതിർപരാമർശങ്ങൾ എക്സാലോജിക്കിനെതിരെ ഉയരുകയാണെങ്കിൽ സി പി എം അതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നാണ് ചർച്ചകൾ ഉയർന്നു കേൾക്കുന്നത്. തീർച്ചയായും ഇന്ന് വീണ വിജയനും അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരിനും വളരെ നിർണായകമായ ദിവസമാണ്. മുൻപ് നിയമസഭയിൽ പിണറായി വിജയൻ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. ഈ ഒരു കേസുമായി, തന്റെ മകളുടെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങളും അതുപോലെ തന്നെ വാർത്താ സമ്മേളനത്തിലും നിരവധി ചോദ്യങ്ങൾ ഉയർന്നു കേട്ടപ്പോഴൊക്കെ തന്നെ പിണറായി വിജയൻ അതിനെല്ലാത്തിനും മറുപടിയായി നിയമസഭയിൽ ഉത്തരം പറഞ്ഞിരുന്നതാണ്. തന്റെ കൈകൾ ശുദ്ധമാണെന്നും ഇത്തരത്തിൽ യാതൊരു ഭയവുമില്ലാതെ പ്രതിപക്ഷത്തെ നേരിട്ടുകൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നതാണ്. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ദിവസം വന്നെത്തിയിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഇന്നത്തേതെന്ന് പറയുന്നത്. അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടിക്കൊക്കെ ശേഷം, പ്രതിപക്ഷത്തിന് വേണ്ട മറുപടിയൊക്കെ മുഖ്യമന്ത്രി നൽകിയതിനു ശേഷം ഇന്ന് ഇങ്ങനെയൊരു ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ, ഇത്തരത്തിൽ കോടതിയിൽ ഹർജി പരിഗണനയ്ക്ക് എത്തി നിൽക്കുമ്പോൾ ഇതിൽ ഒരു എതിരഭിപ്രായം ഉയർന്നു കേൾക്കുകയാണെങ്കിൽ, അതായത് മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ എക്സാലോജിക്കിനെതിരെയുള്ള വാദങ്ങൾ ഉയർന്നു കേൾക്കുകയാണെങ്കിൽ ഏത് തരത്തിലായിരിക്കും സർക്കാർ അതിനെ നേരിടുക, അല്ലെങ്കിൽ എക്സാലോജിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ആ ഒരു വാദത്തെ എതിർക്കുക എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ഒയുടെ, അതായത് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഇത്തരത്തിലൊരു സംവിധാനത്തിലേക്ക്, അതായത് ആർ ഒ സിയുടെ അന്വേഷണത്തിൽ പോലും നിൽക്കാതെ എസ് എഫ് ഐ ഒയിലേക്ക് പോകുന്നത് എൽ ഡി എഫ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.